ഒറ്റ ഭാഗം കൂടെ പറഞ്ഞിട്ട് ഞാൻ സ്വോത്രാഴ്ച പോകും, അല്ലെങ്കിൽ നിർത്തിയാൽ എനിക്ക് വലിയ ബുദ്ധിമുട്ടാണ്. ഇന്ന് എത്ര മരുഭൂമിയിൽ? 6 മരുഭൂമിയിൽ ആറ്റം പൊട്ടിക്കുന്നു. 7 മരുഭൂമി എവിടൊക്കെയാന്ന് പറഞ്ഞു തരാം. ശ്രദ്ധയോടെ ഇരിക്കണം. ദൈവദാസന്മാർ ഇവിടെ ഇരിപ്പുണ്ട്. ഇനിയുള്ള സയൻസ് നിങ്ങൾ കേൾക്കണം. 7 മരുഭൂമിയിൽ പൊട്ടിക്കുന്നുണ്ട്. 1 അമേരിക്കയിലെ നൊവേദ, 2 ഇറാനിലെ കാഹിർ, 3 ഇസ്രായേലിലെ സീനായ്, 4 റഷ്യയിലെ താഷ്കൻഡ്, അത് കഴിഞ്ഞിട്ട് 5 ചൈനയിലെ ബോബി, 6 പാകിസ്ഥാനിലെ പെഷവാർ, ഇന്ത്യയിലെ ടാർ മരുഭൂമി. ഇത്രയും സ്ഥലത്ത് ആറ്റം പൊട്ടിക്കുന്നത്. ആറ്റം പൊട്ടിക്കുമ്പോൾ മണലെവിടെ? സ്വോത്രം. പണ്ടത്തെ കാലത്ത് താന്നിമുട്ടി ചേട്ടന്മാർ പടക്കം വെക്കത്തില്ലേ? ചിരട്ട കഴിച്ച് പടക്കം വെക്കും. ചിരട്ടയും പരട്ടക്കവും കൂടെ മേളിൽ പോകും. പട്ടാന്ന് പൊട്ടി ചടക്കട്ട താഴെ വീഴും. ആറ്റം പൊട്ടിച്ച മണലെവിടെ? ഞാനല്ല, തിരുവനന്തപുരം ISRO അവിടുത്തെ ചെറുപ്പക്കാരിൽ ഇത്രയും വിവരം തരുന്നത്. അല്ലാതെ ഇത്രയും കാര്യം എനിക്ക് ഇവിടുന്ന് കിട്ടും. അവിടുത്തെ ചെറുപ്പക്കാരെനിക്ക് വിവരം തന്നു. കർത്താവിൻ്റെ ദാസന്മാർ ഇതാ ഇവിടെ ഇരിക്കുന്നു. ആസിഡ് മഴ പെയ്യുന്ന രാസവസ്തു ഇന്ത്യൻ അന്തരീക്ഷത്തിൽ. കള്ളത്തെളിവ് ഞാൻ പറയത്തില്ല. ഗുളിക മറന്നാലും പേപ്പർ കൊണ്ടുപോകും. സ്വോത്രം. നാളെ പോസ്റ്റ് വരും. സ്വോത്രം. അജി ക്ലിയറായിട്ട് എടുത്തേക്കണേ. ആസിഡ് മഴ പെയ്യുന്ന രാസവസ്തു ഇന്ത്യൻ അന്തരീക്ഷത്തിൽ തിരുവനന്തപുരം ISRO. ഈ മണലെവിടെ പോയി? ആകാശത്തിൻ്റെ തട്ടുകളിൽ പോയി. ആകാശത്തിന് എത്ര തട്ടുണ്ട്? 1 സ്ട്രാറ്റോസ്ഫിയർ, 2 ഓസോൺ, 3 ട്രോപ്പോസ്ഫിയർ, 4 അയണോസ്ഫിയർ, 5 തെർമോസ്ഫിയർ, 6 exosphere, 7 mesosphere. Plus 2 പഠിക്കുന്ന കുഞ്ഞുങ്ങളൊന്ന് കൈ ഉയർത്തിയാട്ടെ. കര ഉയരുന്നില്ലല്ലോ. സ്വോത്രം. ആ പരീക്ഷയ്ക്ക് വരും കേട്ടോ. അന്നേരം എന്നെ ഓർക്കണം. ആകാശത്തിൻ്റെ 7 തട്ടുകൾ. സ്വോത്രം. അപ്പോൾ ഒന്നാമത്തെ തട്ടിനകത്ത് 2 സാധനമുണ്ട്, സൾഫർ, ഫോസ്ഫറസ്. അപ്പോൾ ലോത്തിൻ്റെ കാലത്ത് കർത്താവ് തീയെടുത്ത് എവിടുന്ന്? അമേരിക്കയിൽ പോയോ ഫയർ ഫൈറ്റിങ്ങിന് തീ കൊണ്ടുവരാൻ? സ്വോത്രം. ഇസ്രായേലിൽ പോയോ? ആകാശത്തിൻ്റെ തട്ടുകൾ തുറന്ന് തീയിറങ്ങി, സൾഫർ, ഫോസ്ഫറസ്. അടുത്ത സയൻസ്, ബൈബിൾ സയൻസ്, അന്ത്യകാലം. ഈ മണലൂടെ അവിടെ കയറി. ഇതിൻ്റെ മൂന്നൂടെ ചേർന്നൊരു പേരുണ്ട്. താഴത്തെ മണൽ, മേളിലുള്ള സൾഫർ, ആ ഫോസ്ഫറസ് കൂടെ ചേരുമ്പോൾ ഇത് മൂന്നൂടെ ചേർന്നൊരു മിശ്രിതമാവും. അതിൻ്റെ പേര് റൈഡോൺ. വരാൻ പോകുന്നു രക്തമഴ. Radon rain with atomic water വീഴാൻ പോവുക. ഇവിടെ കാണാൻ പോവുക. രക്തമഴ പെയ്യാൻ പോകുന്നു. ബൈബിളിനകത്തുണ്ടോ രക്തമഴ? അന്ത്യദിനങ്ങൾ വരാൻ പോവുക. ഇന്ന് രാത്രി മാനസാന്തരപ്പെട്ടോണം. വാതിലുകൾ അടയാറായി. കർത്തൃദാസൻ ആദ്യം തന്നെ ദൈവാത്മാവി പറഞ്ഞു, പെട്ടകത്തിന് കുറ്റിയിട്ടിട്ട് വെറുതെ വന്ന് തട്ടിയിട്ട് കാര്യമില്ല. സ്വോത്രം. പെട്ടകത്തിന് കുറ്റി വീഴുന്നതിന് മുമ്പ് നോഹയുടെ പെട്ടകത്തിൽ കയറാൻ കൃപ ലഭിച്ചതുപോലെ ഇന്ന് രാത്രി വാതിലുകൾ അടയാറായി. കടന്നു വന്നാൽ വിടുതല. ഇന്ന് രാത്രി ആ വചനം കേൾക്കണം. നിങ്ങളുടെ കിണറ്റിനകത്ത് ആരാ വെള്ളം കൊണ്ടൊഴിക്കുന്നത്? ആ നാഗർകോവിലുകാർ മുനിസിപ്പാലിറ്റി ആണോ? അല്ല, ആകാശത്ത് പെയ്യുന്ന മഴയാ ഈ ഫിൽട്രേറ്റ് ചെയ്ത് കിണറ്റിൽ വീഴുന്നത്. നെയ്യാർ ഡാം കേട്ടിട്ടുണ്ടോ? കരമുയരുന്നില്ലല്ലോ. വെള്ളം എവിടുന്നാ വരുന്നത്? അഗസ്ത്യാർ മല. മിണ്ടുന്നില്ലല്ലോ. അങ്ങനൊന്നും കേട്ടിട്ടില്ല. ആരും ഇവിടെ അങ്ങ് പോയിട്ടില്ല പാസ്റ്ററെ. തമിഴ്നാട് വണ്ടി ഇതിലേ പോകുന്നില്ല അഗസ്ത്യ. സ്വോത്രം. അങ്ങനെയെങ്കിൽ അതിനടുത്ത് പന്ത, തേക്കുപാറ, ഇവിടുത്തെ മഴ പെയ്യുന്നതാ നെയ്യാർ. പിന്നെ തിരുവനന്തപുരം ജില്ല വേറൊരു ഡാമുണ്ട്, അരുവിക്കര. കേട്ട വല്ലവരും ഉണ്ടോ? സ്വോത്രം. ഈ വെള്ള തിരുവനന്തപുരം സിറ്റി മൊത്തം നിങ്ങൾ SUTയിലും മെഡിക്കൽ കോളേജിലും ചെന്ന് തണ്ണി ഇങ്ങനെ കുടിക്കുന്നത് അരുവിക്കര ഡാമിലെ വെള്ളം. അയ്യാ, മാനസാന്തരപ്പെടും. സ്വോത്രം. ഇതെല്ലാം മനസ്സിലാക്ക്. അന്ത്യകാലമാ വരാൻ പോകുന്നു. കർത്താവിൻ്റെ വരവിൽ കൈവിടപ്പെട്ടാൽ, ദാ ആകാശത്ത് നിന്ന് രക്തമഴ പെയ്താൽ കിണറ്റിലെ വെള്ളം രക്തവെള്ളം.
ഡാമിലെ വെള്ളം രക്തവെള്ളം, അരുവിക്കരയിലെ വെള്ളം രക്തവെള്ളം. ബൈബിളിലുണ്ടോ? കാണിക്കയിലേക്ക് പോകുന്നതിന് ആ വാക്യം കൂടെ അത് കഴിഞ്ഞ് ഇനി പെട്ടെന്ന് ഞാൻ തീർത്തു തരാം. വെളിപ്പാട് പുസ്തകം 16:4. ഇതെങ്കിലും കേട്ടോണം, മാനസാന്തരപ്പെട്ടോണേ, മാനസാന്തരപ്പെട്ടോടെ അച്ഛാ ഇവിടെ നിൽക്കാൻ പറ്റത്തില്ല, വരാറായി. ലോത്തിൻ്റെയും കുഞ്ഞുങ്ങളെ അടുത്ത് സ്വർഗം പറഞ്ഞ പോലെ എഴുന്നേറ്റോ, രക്ഷയ്ക്കായി പുറത്തു വന്നോ, പർവ്വതത്തിലെ കോടിക്കോള. ഇത് അവസാന സന്ദേശം. വായിക്ക് വെളിപ്പാട് പുസ്തകം 16-ന്റെ 4-ാമത്തെ വാക്യം കുഞ്ഞൊന്ന് വായിച്ചാട്ടെ.
മൂന്നാമത്തെ ദൂതൻ തന്റെ കലശം നദികളിലും നീരുറവകളിലും ഒഴിച്ചു.
ആ നദിയുടെ പേരാ, കരം ഉയർത്തിക്കോ, നെയ്യാറും അരുവിക്കര, നീരുറവയാ കിണറ്റിലെ വെള്ളം. കരം ഉയർത്ത മോളെ, ഇതെല്ലാം ബൈബിളിലുണ്ട്. ഇനി ലോകം തീരാറായി. ഞാൻ ഇനി വന്ന് മഞ്ഞാലിമുട്ടി അവറാച്ച മല പോയത് പറഞ്ഞാൽ നിങ്ങൾ വല്ലതും കൈയടിക്കുമോ? സ്വോത്രം. അതെല്ലാം കഴിഞ്ഞ് അവസാനം മണിനാഥം മുടങ്ങാറായി. സ്വോത്രം. അതുകൊണ്ട് എത്ര വയ്യാഞ്ഞിട്ടും ജോസ് പാസ്റ്ററോട് പറഞ്ഞ് പ്രാർത്ഥിച്ചാൽ മതി, എങ്ങനെയെങ്കിലും ഞാൻ വന്നോളാം. അത് ഇന്ന് കൃപയാ ദൈവമേ എല്ലാവരും പ്രാർത്ഥിച്ചതുകൊണ്ട് ഇത്രയെങ്കിലും എനിക്കാവും. ഒരു ദിവസം ഞാൻ ഇത്രയും സമയം നിൽക്കത്തില്ല, കൃപയാൽ നിങ്ങളുടെ പ്രാർത്ഥന കൊണ്ട് ഞാൻ നിൽക്കുക. അടുത്ത വാക്ക് വായിച്ചാട്ട് മോനെ, രക്തം പോലെയായി. അടുത്തത് അത് രക്തമായി തീർന്നു.
അവ രക്തമായി തീർന്നു. അപ്പോൾ ജലാധിപതിയായ ദൂതൻ ഇവണ്ണം പറയുന്നത് ഞാൻ കേട്ടു.
ആ വെള്ളം കുടിച്ച് മനുഷ്യൻ മരിക്കാൻ പോവാം. നിൽക്കാം, മതി മക്കളെ. കോവിഡിനകത്ത് 1.5 കോടിയെ മരിച്ചോളൂ. കർത്താവിൻ്റെ വരവിൽ കൈവിടപ്പെട്ടു പോയാൽ 200 കോടി ജനം വെള്ളം കുടിച്ച് മരിക്കും. അതിൻ്റെ പേരാ രക്തമഴ. ദാ കിടക്കുന്ന ജലദുരന്തം, ദാണ്ടേ ജലദുരന്തം, വെള്ളം കുടിച്ച് മരിക്കുക. പലർക്കും സന്തോഷമില്ല. സ്കൂളിലും കോളേജിലും എഴുതി വെച്ചിട്ടുണ്ട് പൈപ്പിൻ്റെ ചവിട്ട്, ജലം അമൂല്യമാണ്, പാഴാക്കി കളയരുത്. കണ്ടവരുണ്ടോ എന്ന് കരമുയർത്തിയാട്ട് സ്വോത്രം. ജലം പാഴാക്കി കളയരുത്. ഓഡിറ്റോറിയത്തിലും എഴുതിയിട്ടുണ്ട്. അവസാനം വെള്ളം കിട്ടാത്ത കാലം വരും. ദാണ്ടെ ജലദുരന്തം. എവിടെ പെയ്തു രക്തമഴ? 2016 സോമാലിയ രക്തമഴ. തീർന്നില്ല. 2017 ശ്രീലങ്കയിൽ പെയ്തു രക്തമഴ. 2019 ഇന്ത്യയുടെ പ്രധാനമന്ത്രി പറഞ്ഞൊരു കാര്യമുണ്ട്. ആരാ? മോഡി സാറ് മൻ കി ബാത്തിൽ പറഞ്ഞു, തോടി സി there Baad Joe ബാഹർ കി കിനാർ ഇന്ത്യ മേ ഖൂൻ കാ ബാരിഷ് ആയേഗ, രക്തമഴ വരുമെന്ന്. എന്നാൽ 2000 കൊല്ലങ്ങൾക്ക് മുമ്പ് ഞങ്ങളുടെ ബൈബിളിനകത്ത് പത്മോസിൻ്റെ ഏകാന്തതയ്ക്കകത്ത് യോഹന്നാൻ അപ്പോസ്തലനോട് സ്വർഗം പറഞ്ഞു, ഇവിടുത്തെ ISRO പറയുന്നതിന് മുമ്പ് ഞങ്ങളുടെ ബൈബിളിനകത്ത് ഇത് എഴുതി വെച്ചു, വരാൻ പോകുന്ന ഒരു രക്തമഴ. അതുകൊണ്ട് ഇന്ന് രാത്രി ഞങ്ങൾക്ക് ചങ്കൂറ്റത്തോട് ഒരു ദിവസം കൂടെ മഞ്ഞാലി മൂടി പറയാം, വായിക്കുന്നവൻ ഭാഗ്യവാൻ, വായിച്ച് കേൾപ്പിക്കുന്നവൻ ഭാഗ്യവാൻ, പ്രമാണിക്കുന്നവൻ ഭാഗ്യവാൻ. സമയം അടുത്തിരിക്കുന്നു. സ്വോത്രം, സ്വോത്രം, സ്വോത്രം. കാലം തീരാറായി, കാന്തൻ വരാറായി. ഇന്ന് രാത്രി നമ്മുടെ വീട്ടിനകത്ത് കിണറ്റിനകത്ത് രക്തവെള്ളം മഴ പെയ്യും. രാവിലെ അന്നമ്മാമ്മ അവറാച്ചാന് കാപ്പി എടുക്കാൻ പൈപ്പ് തുറക്കും. വരുന്നതെന്താ? ടാപ്പിനകത്തുനിന്ന് രക്തവെള്ളം. 7:30 നമ്മുടെ കുഞ്ഞുങ്ങളെ സ്കൂളിൽ വിടാൻ ടാപ്പ് തുറക്കും, രക്തവെള്ളം. തൊട്ടടുത്ത് കൊട്ടക്കോണത്തോ അല്ലെങ്കിൽ പുലിയൂർശാലയിലോ ഒരു നദിക്കകത്ത് നിങ്ങൾ തുണി കഴുകാൻ കൊണ്ടുപോകും, വരുന്നത് രക്തവെള്ളം. നെയ്യാറിലെ വെള്ളം ഏതിലെ കൂടെ കയറി വരും? മണ്ഡപത്തിൻ കട വഴി ബ്രാലുമൂട്, എല്ലാവനും വെള്ളം കുടിക്കും. അരുവിക്കരയിലെ വെള്ളം എവിടെ വരും? Thiruvananthapuram Mannanthala, Nalanchira, Kesavadasapuram, Pattom medical college, airport, secretariat, മുഴുവൻ വരാൻ പോകുന്നത് കർത്താവിൻ്റെ വരവിൽ കൈവിടപ്പെട്ടു പോയാൽ രക്തവെള്ളം. എന്നാൽ ഇന്ന് രാത്രി കൃപ പ്രാപിച്ച ദൈവമക്കൾ പറയണം, ആ രക്തവെള്ളം നിങ്ങളുടെ കാപ്പിയിടാൻ കലത്തിൽ കയറുന്നതിന് മുമ്പ്, ആ രക്തവെള്ളം നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെ തലയിൽ വീഴുന്നതിന് മുമ്പ്, ആ രക്തവെള്ളം നിങ്ങളുടെ വസ്ത്രത്തിൽ വീഴുന്നതിന് മുമ്പ് മറ്റൊരു രക്തം മധ്യാകാശത്തിൽ വെളിപ്പെടും. ഇന്നേക്ക് 2000 കൊല്ലങ്ങൾക്ക് മുമ്പ് കാൽവറിയുടെ കൊലക്കളത്തിൽ ഒരു സൈന്യാധിപൻ ഒരു കുന്തമെടുത്ത് എൻ്റെ നാഥൻ്റെ വിലാപ്പുറത്ത് കുത്തിയപ്പോൾ അവൻ്റെ ചങ്കിലെ ചോരയാൽ കഴുകൽ പ്രാപിച്ച ദൈവമക്കളെ ചേർക്കുവാ 10,000 പേർ സുന്ദരനായി കാന്തൻ മധ്യാകാശത്തിൽ വരാറായി. മഞ്ഞാലിമൂട് സഹിഷ്ണുതയുടെ എൻ്റെ വചനം നീ കാത്തത് കൊണ്ട് ഭൂതലത്തിലങ്ങ് വരുവാനിരിക്കുന്ന പരീക്ഷാകാലത്ത് ഞാൻ നിന്നെ കാക്ക്. ഇതാ ഞാൻ വേഗം വരുന്നു, നിന്റെ കിരീടം ആരും എടുക്കാതിരിപ്പാ. ഇന്നു രാത്രി നിനക്കുള്ളതിനെ മുറുകെ പിടിച്ചു കൊള്ളുക. ആത്മാവ് സഭകളോട് പറയുന്നത് ഇന്ന് രാത്രി ചെവിയുള്ളവൻ കേൾക്കട്ടെ. ഇതാ ഞാൻ വാതിൽക്കൽ നിന്ന് മുട്ടുന്നു, എൻ്റെ ശബ്ദം കേട്ട് ആരെങ്കിലും ഇന്ന് രാത്രി ഹൃദയത്തിൻ്റെ വാതിൽ തുറന്നാൽ ഞാൻ അവനോടും അവൻ എന്നോടും അത്താഴം കഴിക്കും. ഈ കഷ്ടത്തിൽ നിൽക്കണോ, യേശു ക്രിസ്തുവിൻ്റെ വരവിൽ പോകണമോ? തീർന്നില്ല. ആറ്റം പൊട്ടിയാൽ മനുഷ്യൻ്റെ അവസ്ഥ നാട്ടുകാർ കേൾക്കട്ടെ, നാളെ യോഗമില്ല. എവിടെ കിടക്കും മനുഷ്യൻ്റെ അസ്ഥി? മോനെ എടുത്താട്ടെ. Ezekiel 39:14-15. സ്വോത്രം. Ezekiel 39:14-15. ഇനി കുറച്ച് ബാക്കിയുള്ളൂ. സ്വോത്രം. അതിനിടയ്ക്ക് ഇപ്പം ഞാൻ നിർത്താം. Ezekiel 39:14-15. ആറ്റം പൊട്ടിയാൽ മനുഷ്യൻ്റെ അവസ്ഥ. വായിച്ചാട്ട് മോനെ.
ദേശമെല്ലാം വെടിപ്പാക്കേണ്ടതിന്
ഇന്ന് രാത്രി വീട്ടിൽ ചെന്നിട്ട് നിങ്ങളുടെ ഈ മൊബൈലുണ്ട്, ഉക്രൈനിലെ ശവശരീരം എവിടെ നിന്ന് നോക്കണം. ദേശമെല്ലാം വെടിപ്പാക്കേണ്ടതിന്
അതിൽ ശേഷിച്ച ശവങ്ങളെ അടക്കുവാൻ
ശേഷിച്ച ശവങ്ങളെ അടക്കുവാൻ
ദേശത്തിൽ ചുറ്റി സഞ്ചരിക്കുന്ന നിത്യപ്രവർത്തിക്കാരെ നിയമിക്കും.
ഡെയിലി വേജസ്. അവർ കന്നില്ലേ കോവിഡ് കാലത്ത് ബോഡി അടക്കിയതാരാ? കാരക്കോണം മെഡിക്കൽ കോളേജിൽ നിന്ന്. അപ്പനെ അമ്മയും കാണിച്ചോ മാസ്റ്ററെ? കോട്ടിട്ട് ഡെയിലി വേജസിന് ആൾക്കാർ വന്ന്, ഇംഗ്ലീഷിൽ ബറിയേഴ്സ് എന്ന അന്ത്യകാലം ഡെഡ് ബോഡി അടക്കാൻ വരുമെന്ന ആൾക്കാർ. അടുത്തത്, അടുത്ത വാക്ക്.
7 മാസം കഴിഞ്ഞ ശേഷം അവർ പരിശോധന കഴിക്കും.
ഉക്രൈന് നോക്കിയാൽ മതി, വഴിനീള കിടപ്പുണ്ട്. ഇന്ന് രാത്രി മൊബൈൽ അടിക്കണം, ഉക്രൈനിലെ ശവം അടക്കം, അന്നേരം കിട്ടും വഴിനീള കിടക്ക്. ആരെങ്കിലും തൊടുവോ? അടുത്ത വാക്ക്.
ദേശത്ത് ചുറ്റി സഞ്ചരിക്കുന്നവർ
ദേശത്ത് ചുറ്റി സഞ്ചരിക്കുന്നവർ
സഞ്ചരിക്കുമ്പോൾ അവരിൽ ഒരുവൻ ഒരു മനുഷ്യാസ്ഥി കണ്ടാൽ അതിനരികെ ഒരു അടയാളം വയ്ക്കും.
മനുഷ്യാസ്ഥി അവിടെ CSIയുടെ സെമിത്തേരിയിലും കൊണ്ടുപോകത്തില്ല, പെന്തിക്കോസിലെ കല്ലറയിലും കൊണ്ടുപോകത്തില്ല. കർത്താവിൻ്റെ വരവിൽ കൈവിടപ്പെട്ട മാനസാന്തരപ്പെടച്ചായ മഞ്ഞാലിമുട്ടിൻ്റെ അവസാന സന്ദേശം. അടുത്ത വാക്യം.
അടക്കം ചെയ്യുന്നവർ അത് ഹാമോൻ ഗോഗ് താഴ്വരയിൽ കൊണ്ടുപോയി അടക്കം ചെയ്യും.
അടക്കം ചെയ്യുന്നവർ റേഡിയേഷൻ ഇസ്രായേൽ പറഞ്ഞു തരാം. ഹാമോൻ ഗോഗ് ഇവിടുത്തെ സംഭവിച്ചാൽ, തമിഴ്നാട്ടിൽ വലിയൊരു പുള്ളി ഉണ്ടായിരുന്നു, നമ്മുടെ വേലുപ്പിള്ള പ്രഭാകരൻ. കേൾക്കണം തമിഴ് മക്കൾ, ശ്രീലങ്ക ക്ലസ്റ്റർ ബോംബ് ഉപയോഗിച്ച വേലുപ്പിള്ള പ്രഭാകരനെയും മകനെയും കൊന്ന് തമിഴൻ കാണിച്ചില്ല, മലയാളം കാണിച്ചില്ല, BBC കാണിച്ചു. 6 മാസം പട്ടിക്കോലമായി കടന്നു. ഷീറ്റെടുത്ത് പുതപ്പിച്ചു. 7-ാം മാസം ഫോർക്ലിഫ്റ്റ് വന്ന് കുത്തി. അതിനെവിടെ കൊണ്ടുപോയി? ജാപ്പനയുടെ കടലിടുക്കി കൊണ്ടുപോയി റേഡിയേഷനൊക്കെ അത് കുത്തിത്താത്തു.
കർത്താവിൻ്റെ വരവിൽ കൈവിടപ്പെട്ടു പോയാൽ മാനസാന്തരപ്പെട്, ഈട്ടിപ്പെട്ടി കയറ്റത്തില്ല, നാട് ചുറ്റത്തില്ല, നഗരം ചുറ്റത്തില്ല, ഇരുത്തി അടക്കത്തില്ല, ശോശപ്പ ഇടത്തില്ല, കുന്തിരിക്കം കൂട്ടത്തില്ല, പരിപ്പുവട കിട്ടത്തില്ല, ചായ കിട്ടത്തില്ല. എവിടെ? ഉക്രൈനിൽ കടന്നോലെ വഴിയരികെ മനുഷ്യൻ്റെ ശവശരീരം കിടക്കും. ഇന്ന് രാത്രി വരാനിരിക്കുന്ന ഈ കഷ്ടത്തിൽ നിൽക്കണോ, യേശുവിൻ്റെ വരവിൽ പോകണോ? കരമുയരുന്നില്ലല്ലോ. ഇതെല്ലാം ഇന്നത്തെ ഉക്രൈൻ്റെ ഭാവി സംഭവങ്ങളാണ്. ഇനിയൊരു ലോകമഹായുദ്ധമുണ്ടായാൽ ഇന്ന് രാത്രി വഴിയരികെ ഹല്ലേലൂയ എല്ലും കൂടം പോലെ ശവക്കഷ്ണങ്ങളെ കിടക്കും. ആരെങ്കിലും വന്ന് തോണ്ടിയെടുക്കും. നെയ്യാർ ഡാമിലോ പന്തയിലോ തേക്കുപാറയിലോ പൂവാറിലോ ഹല്ലേലൂയ കടലിനകത്ത് കുത്തിത്താക്കും. അതുകൊണ്ട് ഇന്ന് രാത്രി പറയണ ബുദ്ധിമാന്റെ യാത്ര മേൽപോട്ടാകുന്നു, അവന്റെ കീഴ് പാതാളം അവനെ വിട്ടൊഴിഞ്ഞിരിക്കുന്നു. ഈ സത്യവചനം മഞ്ഞാലും ഓടിക്കേട്ട് വീട്, റോഡ്, കവല. കുഞ്ഞെ, ഇന്ന് രാത്രി കാൽവറിയിൽ പരമയാഗമായ യേശുവിൻ്റെ മുഖത്ത് നോക്കി ഒന്ന് പറയണം, കർത്താവേ, ഞാനൊരു പാപിയ, അങ്ങയുടെ രക്തത്താൽ എന്നെ ഒന്ന് കഴുകണമേ. ഇന്ന് രാത്രി നീ പറയുവാൻ തയ്യാറുണ്ടെങ്കിൽ തൻ്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ അവൻ ഈ ലോകത്തെ സ്നേഹിച്ചെങ്കിൽ അവൻ്റെ നിത്യജീവനാൽ നിന്നെ ചേർക്കുവാൻ നാഥൻ വരാറായി. ഇന്ന് രാത്രി നീ ഒരുങ്ങിയിട്ടുണ്ടോ? എൻ്റെ യേശു വരാറായി. 15 മിനിറ്റ് കൊണ്ട് മെസ്സേജും 10 മിനിറ്റ് കൊണ്ട് ആരാധനയും അവസാനിക്കും. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും, ആരും പോകരുത്. സഹിഷ്ണുതയെക്കുറിച്ചുള്ള എൻ്റെ വചനം നിങ്ങൾ കാത്തതുകൊണ്ട് ഭൂതലത്തിലെങ്ങും വരുവാനിരിക്കുന്ന പരീക്ഷാകാലത്ത് ഞാൻ നിന്നെ കാക്കും. ഫിലാഡൽഫിയ സഭയോട് സ്വർഗം പറയുന്നത് 7 സഭകൾക്കുള്ള ദൂതിലെ ഒരു ഭാഗമാ വെളിപ്പാട് 3:10-11 വായിച്ചത്. രണ്ടാം മുദ്ര ചുവന്ന കുതിരയെ കണ്ടു, അന്യോന്യം കൊല്ലുവാൻ ഭൂമിയിൽ നിന്ന് സമാധാനമെടുത്ത് കളയേണ്ടതിന് ഒരു വലിയ വാളും അവന് കിട്ടി. ഒറ്റ വാക്കും കൂടെ ഇന്നത്തെ GST വാറ്റ് പറയുമ്പോൾ ഈ രാത്രിയിലെ സന്ദേശം അവസാനിപ്പിക്കാം. ഇപ്പോൾ വെളിപ്പാട് പുസ്തകം 6:5-6 വാക്യങ്ങൾ വായിച്ചാട്ടെ. വെളിപ്പാട് പുസ്തകം 6:5-6 വാക്യങ്ങൾ. വെളിപ്പാട് 6:5-6 വായിക്കാം. മൂന്നാം മുദ്ര പൊട്ടിച്ചപ്പോൾ വെളിപ്പാട് പുസ്തകം 6:5-6 വാക്യങ്ങൾ വായിക്കാം. വെളിപ്പാട് പുസ്തകം 6:5-6 വാക്യങ്ങൾ.
മൂന്നാം മുദ്ര പൊട്ടിച്ചപ്പോൾ വരിക എന്ന് മൂന്നാം ജീവി പറയുന്നത് ഞാൻ കേട്ടു.
മൂന്നാം മുദ്ര പൊട്ടിച്ചപ്പോൾ
അപ്പോൾ ഞാൻ ഒരു കറുത്ത കുതിരയെ കണ്ടു.
ഒന്ന്, വെള്ളക്കുതിര ഇസ്രായേലിന്റെ ആലയം. 2, സഭയെടുക്കപ്പെട്ടാൽ കറുത്ത കുതിര, ചുവന്ന കുതിര അന്യോന്യം കൊല്ലുവാൻ. 3, കറുത്ത കുതിര എതിർ ക്രിസ്തുവിന്റെ രംഗപ്രവേശമാ. ഈ കുതിരകളെ കാണിക്കുന്നു ഈവിൾ സ്പിരിറ്റ്. അങ്ങനെയെങ്കിൽ കറുത്ത കുതിരയെ ഞാൻ കണ്ടു. അതിൻ്റെ കയ്യിലിരിക്കുന്നവന്
അതിന്മേലിരിക്കുന്നവൻ ഒരു തുലാസ് കയ്യിൽ പിടിച്ചിരിക്കുന്നു.
തുലാസ് കയ്യിൽ പിടിച്ചിരിക്കുന്നു. ഇതിൻ്റെ പേരാ വൺ വൈമൻ സ്കെയിൽ. എല്ലാം കമ്പ്യൂട്ടർ വില നിശ്ചയിക്കും. ദാണ്ട് ഈ പേന എൻ്റെ കയ്യിലിരിക്കുന്നു. പണ്ട് കളിക്കാവിളയിൽ ഒരു മാർക്കറ്റിൽ പോയാൽ പേന എടുത്താൽ 4-5 രൂപ കൊടുത്താൽ മതി. ഇതത് പോയി. ഇന്ന് പേന കമ്പ്യൂട്ടറിൽ കാണിക്കുമ്പോൾ കമ്പ്യൂട്ടർ വില നിശ്ചയിക്കും. അതിൻ്റെ പേരാ വൺ വെയ്മൻ സ്കെയിൽ, അഥവാ സകല സാധനങ്ങൾ GST.
India good service tax, Gulf രാജ്യങ്ങൾ വാറ്റ്, എല്ലാം കമ്പ്യൂട്ടർ വില നിശ്ചയിക്കും. ഇതിനാ വൺ വൈമൻ സ്കെയില്. ഇത് മോഡി സാർ ജൂലൈ മാസത്തെ വീണ്ടും ഒന്നുകൂടെ പുതുക്കി ഇൻഫോസിസിനെ കൊണ്ട് ഇന്ന് വിലക്കയറ്റം വീണ്ടും കൊണ്ടുവന്നു. 25 കിലോയിൽ താഴെ വരുന്ന സകല പാക്കറ്റ് സാധനങ്ങൾക്കും ബാർകോഡ് വഴി വില, എല്ലാത്തിനും മൈക്രോ ചിപ്പിലേക്ക് കൊണ്ടുവരുവാൻ ബാർകോഡ് വഴി കമ്പ്യൂട്ടർ വില നിശ്ചയിക്കും. ഇതിനാണ് ബൈബിൾ വൺ വൈമൻ സ്കെയിൽ. ഇനി അടുത്ത വാക്ക് വായിക്കാം. ഒരു പണത്തിന്
അതിന്മേലിരിക്കുന്നവൻ ഒരു തുലാസ് കയ്യിൽ പിടിച്ചിരിക്കുന്നു.
വൺ വൈമൻ സ്കെയിൽ, ത്രാസ് ഒരു പണത്തിന്
ഒരു പണത്തിന് ഒരിടങ്ങഴി ഗോതമ്പ്,
എല്ലാം പാക്കറ്റിനകത്ത് വരും. ഒരു പണത്തിന് ഒരിടം കഴി ഗോതമ്പ്,
ഒരു പണത്തിന് മൂന്നിടങ്ങഴി യവം.
എല്ലാം പാക്കറ്റിനകത്ത് വരും. അന്ത്യകാല സൂപ്പർ മാർക്കറ്റുകളിൽ ഒരു പണത്തിന് മൂന്നിടം കഴിയവ. അടുത്ത വാക്കാന്റെ വിഷയം വായിക്കാം. എണ്ണയ്ക്കും
എന്നാൽ എണ്ണയ്ക്കും വീഞ്ഞിനും കേടുവരുത്തരുത് എന്ന് നാല് ജീവികളുടെ നടുവിൽ നിന്ന് ഒരു ശബ്ദം ഞാൻ കേട്ടു.
ഇത് പ്രവചന ഭാഷയാ. ദൈവത്തിന്റെ ദാസന്മാർ ശ്രദ്ധിക്കണം, സഭയിലുള്ളവർ ശ്രദ്ധിക്കണം. എണ്ണയുടെ വിഷയ. നമുക്ക് 2.5 വർഷം കോവിഡ് ഉണ്ടായിരുന്നു. പക്ഷേ പെട്രോളും ഡീസലും കളിക്കാവിള ഇഷ്ടം പോലെ കിട്ടി. അതിൻ്റെ അർത്ഥം ക്രൂഡ് ഓയിൽ, എണ്ണ. രണ്ടാമത് വീഞ്ഞ്. വീഞ്ഞിൻ്റെ പ്രത്യേകത മരുന്ന്. ഈ കോവിഡ് കാലം വന്നിട്ട് തമിഴ്നാട്ടിലും കേരളത്തിലും ഒരു കുഴപ്പമില്ല. മരുന്ന് വീട്ടിൽ വാട്സപ്പ് അടിച്ചാൽ കൊണ്ടുതരുമെന്ന്. പക്ഷേ വിലക്കയറ്റം, കരമുയരുന്നില്ലല്ലോ. ഇതാ പ്രവചന ഭാഷ. എണ്ണയ്ക്കും വീഞ്ഞിനും കേടില്ല. ഇനി മഞ്ഞാലിമൂടുകാർ ശ്രദ്ധിക്കണം. കർത്താവിൻ്റെ വരവിൽ കൈവിടപ്പെട്ടു പോയാൽ ഇവിടെ തിന്നാനും കുടിക്കാനും ക്ഷാമം. അതാ തമിഴ്നാട്ടിൽ എനിക്കറിയത്തില്ല, കേരളത്തെ 66 രൂപ അരിക്കായി, 220 രൂപ എണ്ണയ്ക്കായി, പാലിന് 56 രൂപയായി. കരമുയരുന്നില്ലല്ലോ. ശ്രീലങ്കയിൽ എത്ര എന്നറിയാമോ? തമിഴ് മക്കളെ ശ്രദ്ധിച്ചാട്ട്, 484 രൂപയാ ഒരു കിലോ അരിക്ക് ശ്രീലങ്കയിൽ, 284 രൂപയാ ഒരു ലിറ്റർ പാലിന്. ഈ കോവിഡിന് 7-ാം തരംഗം ആഞ്ഞടിച്ചാൽ വിലക്കയറ്റം ഭയങ്കരമാകും. ഒറ്റ വാക്യം, കർത്താവിൻ്റെ വരവിൽ കൈവിടപ്പെട്ടു പോയാൽ തിന്നാനും കുടിക്കാനും ഇവിടെ മഞ്ഞാലുമൂട് താന്നിമൂടിന് എന്ത് കിട്ടും? അതാ ഞങ്ങളുടെ വിഷയം. അതുകൊണ്ടാ കൈവിടപ്പെട്ടു പോകരുതെന്ന് പറയുന്നത്. വായിക്കാം. ഖേബാർ നദീതീരത്ത് എസക്കേൽ ഇരുന്നപ്പോൾ അന്തിമ ദിനവും ഇസ്രയേലിന്റെ ന്യായവിധിയും ലോകയുദ്ധം, ആ പ്രവചനത്തിൽ നിന്ന് ഒരു ഭാഗം വായിക്കും. എസക്കേൽ പ്രവചനം 4-ാം അധ്യായം 10, 11 വാക്യങ്ങൾ. കുഞ്ഞു വായിച്ചാട്ടെ. എസക്കേൽ 4, 10, 11 വാക്യങ്ങൾ. നീ ഭക്ഷിക്കുന്ന, വായിച്ചാട്ടെ മോനെ. എസക്കേൽ പ്രവചനം 4-ാം അധ്യായം 10, 11 വാക്യങ്ങൾ.
നീ ഭക്ഷിക്കുന്ന ആഹാരം
നീ ഭക്ഷിക്കുന്ന ആഹാരം
ഒരു ദിവസത്തേക്ക് 20 ശേക്കൽ തൂക്കമായിരിക്കണം.
ദാണ്ടേ നിങ്ങൾ ഏത് കടയിൽ നിന്ന് കവർ ചപ്പാത്തി മേടിച്ചാലും അതിൻ്റെ പുറകെ ഗ്രാം എഴുതിയിരിക്കും. ഫുഡ് പാക്കറ്റ് മുഴുവൻ ഗ്രാമില്ല. 250 ഗ്രാം, 500 ഗ്രാം മുഴുവൻ. മനുഷ്യൻ്റെ തലയനുസരിച്ച് റേഷൻ 2 കിലോ, 4 കിലോ, 5 കിലോ. ഇതെല്ലാം അന്ത്യകാലമാണ്. അതിൻ്റെ അർത്ഥം ഒരു കവറിനകത്ത് 10 ചപ്പാത്തി. സാത്താൻ ഇപ്പം തന്നെ പിടിച്ചിരിക്കുക. അല്ലേ പിന്നെ ഓർഡർ കൊടുക്കണം, നമുക്ക് ഇത്രയും ഗ്രൂപ്പ് വേണമെന്ന്. അല്ലാതെ ഞാൻ തമിഴ്നാട്ടിൽ നിന്ന് മേടിച്ചു, ആന്ധ്രായിൽ നെല്ലൂരിൽ പോയപ്പം മേടിച്ചു, ഉത്തർപ്രദേശ് അലഹാബാദ് കൺവെൻഷന് പോയപ്പം മേടിച്ചു, എവിടെല്ലാം പോയിട്ട് 10 10 ചപ്പാത്തി. മനുഷ്യൻ്റെ തലയനുസരിച്ച് ആഹാരം. നാം 2, നമുക്ക് 2, പപ്പ മമ്മി ഈ 2, കുഞ്ഞുങ്ങൾ ഈ 2, 8 ചപ്പാത്തി. കരമുയരുന്നില്ലല്ലോ. വല്യപ്പനും വല്യമ്മയും വേണമെങ്കിൽ ഓരോ ഔൺസ് കഴിച്ച് കിടക്കട്ടെ. 10 സന്തോഷമില്ലല്ലോ. അന്ത്യകാലമായി കവർണകത്ത്. അടുത്ത വാക്ക് വെള്ളവും.
നേരത്തോട് നേരം നീ അതുകൊണ്ട് ഉപജീവിച്ചു കൊള്ളേണം.
ആഹാരം കിട്ടാത്ത ഒരു കാലം. 1 കോടി പേരാ താമസമിനാ മരിക്കാൻ പോകുന്ന ഭക്ഷ്യക്ഷാമം. ഞാനല്ല, യുണൈറ്റഡ് നേഷൻസ് പറഞ്ഞു. അടുത്ത വാക്ക്
വെള്ളവും അളവ് പ്രകാരം.
വെള്ളവും അളവ് പ്രകാരം.
ഹീനിൽ 6-ൽ ഒരു ഓഹരി നീ കുടിക്കണം.
രക്തമഴ പെയ്താൽ കിണറ്റിലെ വെള്ളം കൊള്ളാമോ? പുഴയിലെ വെള്ളം കൊള്ളാമോ? അപ്പോൾ ഫിൽട്രേറ്റ് ചെയ്ത് മഞ്ഞാലിമുട്ടിൽ പഞ്ചായത്തുകാർ ഒരു വീട്ടിനകത്ത് 6 കലം വെള്ളം തന്നാൽ ഒരാഴ്ചത്തേക്ക് 6 കലം വെള്ളം വേണം. കുടിക്കാൻ വെള്ളം തികയത്തില്ല, കുളിക്കാനും വെള്ളം തികയത്തില്ല. മനുഷ്യന് ദൈവം ഭൂമിക്ക് വെച്ച ചൂട് 17, ഇപ്പം ഇവിടെ 32 അടിക്കുക, തമിഴ്നാട്ടിൽ 35, അതിനുശേഷം ഈ ഗൾഫ് രാജ്യം 48. മനുഷ്യൻ്റെ ശരീരം ചൂട് കൊണ്ട് പുണ്ണു വരും. പുണ്ണ് വന്നിട്ട് കുളിക്കാതിരിക്കുമ്പോൾ ആ പുണ്ണ് പൊട്ടിയിട്ട് മനുഷ്യൻ പരുക്കളാൽ മരിക്കും. അന്ത്യകാലം കർത്താവിൻ്റെ വരവിൽ കൈവിടപ്പെട്ടാൽ. മാനസാന്തരപ്പെടേ. അടുത്ത വാക്യം വായിച്ചാട്ടെ.
നീ അത് യവദോശ പോലെ തിന്നേണം.
നാട്ടിലെ സഹോദരിമാർ നാളെ അയൽ വീട്ടിലുള്ളവരടുത്ത് ഇത് പറയണം, കർത്താവിൻ്റെ വരവിൽ കൈവിടപ്പെട്ടാൽ യവദോശ, ആട്ടിയ മാവ്, കവർ ചപ്പാത്തി. ഇങ്ങനെ ബോർഡ് വല്ലയിടത്തും കണ്ടിട്ടുണ്ടോ? എല്ലാ കടയുടെ മുമ്പിലും എഴുതിയിട്ടില്ലേ ആട്ടിയ മാവ്? പണ്ടത്തെ കാലമല്ലല്ലോ, എല്ലാം മാറി മനുഷ്യൻ്റെ തലയനുസരിച്ച്. ഇനി ഈ ചുട്ട് തിന്നുന്ന കാര്യം നിങ്ങൾ കേൾക്കണം. അടുത്തതൂടെ വായിച്ചാട്ട്, യവദോശ പോലെ നീ കഴിക്കണം. അടുത്തത്, അവർ കാൺകെ
അവർ കാൺകെ നീ മാനുഷമലമായ
മനുഷ്യന്റെ മലമായ
കാഷ്ടം കത്തിച്ച് അത് ചുടേണം.
ഒരു കാര്യം ഇവിടെ ശ്രദ്ധയോടെ ഇരിക്കണം. നിങ്ങൾ ചോദിക്കും, പാസ്റ്റർ ഇതൊക്കെ സംഭവിക്കുമെന്ന്. ഇറാഖിലെ സദ്ദാം ഹുസൈൻ കുവൈറ്റിനെ ആക്രമിച്ചപ്പോൾ ആദ്യം തീയിട്ടത് ഷേഖിൻ്റെ പാലസിലല്ല, എണ്ണക്കിണറിനാ തീയിട്ടത്. ഇനി ഒരു ലോകമഹായുദ്ധമുണ്ടായാൽ എണ്ണക്കിണറിന് തീയിട്ടാൽ പെട്രോളുമില്ല, ഡീസലുമില്ല, ഗ്യാസുമില്ല. പിന്നെ കർത്താവിൻ്റെ വരവ് നോഹയുടെ കാലത്ത് സംഭവിച്ചതുപോലെ മനുഷ്യപുത്രൻ്റെ വരവിൽ. കേട്ട വല്ലവരും ഒന്ന് കൈ ഉയർത്തിയാട്ടെ റെസ്പോൺസ്. സ്തോത്രം. അന്ന് 40 രാവും 40 പകലും മഴ പെയ്തു.
40 രാവും 40 പകലും മഞ്ഞാലുമൂട്ടി മഴ പെയ്താൽ ഈ റബ്ബറിനകത്ത് ഒരിലയും കാണത്തില്ല, ഈ തടിയും ദ്രവിച്ചു പോകും. മിണ്ടുന്നില്ലല്ലോ. സ്വോത്രം. മഴ കൂടിയ മരത്തിൻ്റെ ഇല പൊഴിയുന്ന വല്ലതും കേട്ടിട്ടുണ്ടോ, കണ്ടിട്ടുണ്ടോ? സ്വോത്രം. 40 ദിവസം നിന്ന് പെയ്താൽ ഈ മഴയത്ത് ഈ മരങ്ങൾ മുഴുവൻ വിണ്ടുപോകും, തെങ്ങും കാണത്തില്ല. അപ്പൊ വിറകും കിട്ടത്തില്ല, പെട്രോളും കിട്ടത്തില്ല, ഗ്യാസും കിട്ടത്തില്ല. റേഷൻ കടയിൽ നിന്ന് മേടിച്ച് ആട്ടിയ മാവും ചപ്പാത്തിയും എന്തോ ചെയ്യുമെന്നറിയാമോ? മനുഷ്യൻ്റെ മലം വെയിലത്തിട്ടുണക്കി അതിന്മേൽ ചീനിച്ചട്ടി വെച്ചിട്ട് പാമോയിൽ ഒഴിച്ച് ചുട്ടു തിന്നുന്ന കാലം ഇവിടെ വരാൻ പോകുന്നു. ഇന്ന് രാത്രി മഞ്ഞാലിമൂട് വരാൻ പോകുന്ന കഷ്ടത്തിൽ നിൽക്കണോ, യേശുവിൻ്റെ വരവിൽ പോകണോ? അതുകൊണ്ട് ഇന്ന് രാത്രി ഒരിക്കൽ കൂടി പറയുന്നു, മറ്റൊരുത്തനിലും ഇനി രക്ഷയില്ല. രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിൻ്റെ കീഴെ ഭൂമിക്ക് മുകളിൽ മനുഷ്യരുടെ ഇടയിൽ നൽകപ്പെട്ട ഏകനാമം യേശുവിൻ്റെ നാമം. പുണ്യസ്ഥലങ്ങൾ തേടണ്ട, സ്തോത്രകാഴ്ചകൾ കൊടുക്കണ്ട, ഉരുളലുകൾ നടത്തണ്ട. ഇന്ന് രാത്രി കർത്താവും രക്ഷിതാവുമായി നീ യേശുവിനെ സ്വീകരിച്ചാൽ നിനക്ക് വേണ്ടി വീടൊരുക്കി നാഥൻ വരാറായി.